നമസ്കാരം. Kollam ജില്ലയിലെ അഞ്ചലിൽ ബസ് യാത്രക്കാരിയായ യുവതിയെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയി പത്ത് പേർ ചേർന്ന് പീഡിപ്പിച്ച കേസിൽ മുഖ്യപ്രതിയായ ബസ് കണ്ടക്ടറെ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം അഞ്ചൽ പോലീസ് പിടികൂടി. വർക്കല ശ്രീനിവാസപുരം ലക്ഷ്മി ഭവനിൽ സജീവൻ ആണ് പിടിയിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനാറാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അഞ്ചൽ കുളത്തൂപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ഉടമയുടെ മകനും കണ്ടക്ടറുമായിരുന്നു സജീവൻ. കുളത്തൂപ്പുഴ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ബസ്സിൽ യാത്ര ചെയ്ത അഞ്ചൽ സ്വദേശിയായ യുവതിയെ ഇയാൾ പീഡിപ്പിച്ചു എന്നാണ് കേസ്. അഞ്ചലിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് യുവതിയെ ഇറക്കിയ ശേഷം കാറിൽ കയറ്റി വർക്കല, പറവൂർ എന്നിവിടങ്ങളിൽ എത്തിച്ച് സ്വകാര്യ ലോഡ്ജുകളിൽ വെച്ച് സജീവനും ബസ് ജീവനക്കാരുൾപ്പെടെയുള്ള പത്ത് സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി പീഡിപ്പിക്കുകയും ദിവസങ്ങളോളം തടവിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി നൽകിയ പരാതിയിൽ പ്രതികളെ അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാം പ്രതിയായ സജീവൻ ജാമ്യം നേടിയ ശേഷം ഒളിവിൽ പോവുകയും പിന്നീട് ഗൾഫിലേക്ക് കടക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് തിരികെയെത്തിയ സജീവൻ തിരുവനന്തപുരം ചെങ്കോട്ടുകോണത്ത് താമസിച്ചു വരവെയാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. സജീവന്റെ സഹോദരിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാൾ ചെങ്കോട്ടുകോണത്തുള്ള വിവരം പോലീസിന് ലഭിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.